ഹായ് ഹലോ, Janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. പല പല ശത്രുക്കളെ ജാനകിക്കും അഭിക്കുമുണ്ട് എന്നറിയാമെങ്കിൽ പോലും നകുലനും ഇന്ദ്രജയും തനിക്ക് ശത്രുക്കളായിട്ടുണ്ട്. ജാനകിയുടെ ജീവിതത്തില് ഇരുളടഞ്ഞ ഇങ്ങനൊരു എന്താ പറയുക ഒരു ജീവിതമുണ്ട് എന്ന് ആരും തന്നെ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ആ സത്യങ്ങളും കൂടി ഇനി പുറത്താകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജാനകിയുടെ ജീവിതത്തിൽ നടന്ന ആ ഒരു ഇരുളടഞ്ഞ സൂര്യനാരായണൻ ആരും അറിയണ്ട എന്ന് വിചാരിച്ച ആ കാര്യം കൂടി എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതും നകുലനും ഇന്ദ്രജയും ജാനകിയുടെയും അഭിയുടെയും ശത്രുക്കളായിട്ട് മാറാൻ പോവുകയാണ്. അവരെ വെച്ച് ജാനകിയെ തകർക്കാനായിട്ടുള്ള ഒരു നീക്കങ്ങളും അപർണ നടത്തിക്കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയായിരുന്നു രാധാമണി സംസാരിക്കണം എന്നുള്ളത്. ജാനകിയുടെ ആഗ്രഹം തന്നെയായിരുന്നു തൻ്റെ അമ്മ തന്നോട് സംസാരിക്കണം എന്നുള്ളത്. ആ അമ്മ തന്നോട് സംസാരിച്ചപ്പോ ആ അമ്മയെ കാണാനായിട്ട് സന്തോഷത്തോടു കൂടി ഓടിപ്പോയ ജാനകിക്ക് ഇങ്ങനൊരു അപകടം സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതല്ല, കരുതിക്കൂട്ടി അത് ജാനകി അപായപ്പെടുത്തുമെന്ന് അപകടപ്പെടുത്തുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടിയാണ് ജാനകിയും അഭിയും ഒക്കെ ഇപ്പോൾ ജാനകിയല്ല അഭിയും കുടുംബമൊക്കെ ഉള്ളത്. എന്നാൽ അപർണ അവിടെ ഹോസ്പിറ്റലിൽ വന്നു. നിരഞ്ജനയും അമലും ഇതുവരെയും ജാനകിയെ കയറി കണ്ടിട്ടില്ല, കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ICU ആയതുകൊണ്ട് തന്നെ കാണാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അപർണ വന്നു, ജാനകിയെ കാണാനായിട്ട് അകത്തേക്ക് കയറിപ്പോയി. അത് അമലിനും നിരഞ്ജനയ്ക്കും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. അമൽ ഇതേപോലെ പറയുന്നുണ്ട്, കാണണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് പറ്റുന്നില്ല, പക്ഷേ ജാനിയേട്ടത്തെ തകർക്കാനായിട്ട് നോക്കുന്ന ശത്രുക്കളെല്ലാവരും കൂടി ജാനിയേട്ടത്തെ അകത്ത് കയറി കാണുകയാണല്ലോ, ഇതിനിങ്ങനെ വെച്ച് പൊറപ്പിച്ചാൽ പറ്റത്തില്ല എന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജാനകിയെ കണ്ടിട്ട് അപർണ പുറത്തേക്ക് വന്നത്. അപ്പോൾ അപർണ പുറത്തേക്ക് വന്നതിന് ശേഷം ഇതിന്റെ പേരിൽ അമലും അപർണയും കൂടി സംസാരങ്ങളായി, തർക്കങ്ങളായി. ജാനകിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എന്തുകൊണ്ടും നല്ലതാണ് എന്നുള്ള രീതിയിലായിരുന്നു അപർണയുടെ സംസാരം. ജാനിയേട്ടത്തിക്ക് കിട്ടേണ്ടത് കിട്ടി, ജാനകി തെറ്റ് ചെയ്തു, തന്റെ അച്ഛനെ കുടുക്കാനായിട്ട് ശ്രമിച്ചു, തന്റെ അച്ഛനെ തകർക്കാനായിട്ട് ശ്രമിച്ചു, അതുകൊണ്ട് തന്നെയാണ് ജാനകിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത് എന്നുള്ള രീതിയിൽ അപർണ സംസാരിച്ചു. എന്നാൽ ഇത്രത്തോളം വയ്യാതെ കിടക്കുന്ന ഒരാൾക്ക്, ഇത്രത്തോളം അപകടം പറ്റിയ ഒരാള് ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ആ ജാനകി എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു, ഇങ്ങനെ വേദനിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ചിന്തയായിരുന്നു അവിടെ നിരഞ്ജനയ്ക്കാണെങ്കിലും അമലിനാണെങ്കിലും. അങ്ങനെ ഒരുപാട് സംസാരങ്ങളും തർക്കങ്ങളും ഒക്കെ ആയി അവസാനം അപർണയോട് ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് അമൽ ആവശ്യപ്പെട്ടു. പക്ഷേ അപർണ പോകത്തില്ല എന്നുള്ളൊരു വാശിയായിരുന്നു. ഈ ഹോസ്പിറ്റല് നിങ്ങളുടെ ആരുടെയും സ്വത്തല്ല. പിന്നെ ഈ ഹോസ്പിറ്റലിൽ ICUക്കുള്ളിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അപ്പൊ അവരെയൊക്കെ കാണാനായിട്ട് പലരും വരും. അതുകൊണ്ട് നിങ്ങൾ പറയേണ്ട കാര്യമില്ലെന്നും ഞാൻ ഇവിടുന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപർണ ദേഷ്യത്തോടു കൂടി വൈരാഗ്യത്തോടു കൂടി തന്നെ അവിടെ കയറി നിന്നു. വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അമലും നിരഞ്ജനും ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ അപർണ വന്ന കാര്യം തന്നെ അഭിക്ക് അറിയത്തില്ല. അഭി അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പൊട്ടിത്തെറിയായി മാറും. അഭി ഇതുവരെയും അറിഞ്ഞിട്ടില്ല. അഭിയാണെന്നുണ്ടെങ്കിൽ പൂന്താനം മനയില് രാധാമണിയെ കാണാനായിട്ട് അവിടെ തിരുമേനിയെ കാണാനായിട്ട് പോയതാണ്. തിരുമേനിയെ കണ്ടു, സംസാരിച്ചു. തിരുമേനി പറയുന്നത് ജാനകി ഇത് റിക്കവറായി വരുന്നത് വരെ രാധാമണി ഇവിടെ നിർത്താനായിട്ട് പറ്റത്തില്ല. രാധാമണി ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചികിത്സ നടത്താനായിട്ട് ഞങ്ങൾ നടത്തുമ്പോൾ അത് ഭയങ്കരമായിട്ട് വേണ്ട എന്നുള്ള രീതിയിലാണ് പെരുമാറ്റം. അതിനൊന്നും സമ്മതിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ ഒന്നിനും രാധാമണി സമ്മതിക്കുന്നില്ല, എല്ലാത്തിലും വിയോജിപ്പാണ്. ഇപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടാണ് ജാനകി ജീവിക്കുന്നത്, സോറി ജാനകിയല്ല, രാധാമണി ജീവിക്കുന്നത്. അല്പം വെള്ളം കുടിച്ചിട്ടാണ് രാധാമണിയുടെ ഉള്ളിലെ ആ ജീവൻ നിലനിൽക്കുന്നത്. പക്ഷെ അതും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാധാമണിക്ക് എന്തെങ്കിലും സംഭവിക്കും, അത് വലിയൊരു പ്രശ്നമായും മാറും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, അവിടുത്തെ തിരുമേനിയൊക്കെ പറഞ്ഞത് രാധാമണിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളൂ, രാധാമണിയെ തിരികെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നാണ്. എന്നാൽ അവിടുത്തെ സാഹചര്യങ്ങളെല്ലാം തിരുമേനിയോട് അഭി പറഞ്ഞു. അവിടെ തൻ്റെ മകളുണ്ട്, അമ്മയ്ക്ക് മകളെയും മകൾക്ക് അമ്മയും ഇഷ്ടമാണെങ്കിൽ പോലും ഒരിക്കലും അവിടെ രാധാമണി ഇഷ്ടമല്ലാത്ത പലരുമുണ്ട്. അവരുടെ കൂട്ടത്തില് ജാനകിയുടെ അമ്മ നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അമ്മയോട് സംസാരിക്കാം. അങ്ങനെ അഭി നേരെ രാധാമണിയോട് പോയി സംസാരിച്ചു. അഭിയെ കണ്ടപാടെ തന്നെ രാധാമണി തൻ്റെ മകൾ മകൾ എന്നാണ് ചോദിച്ചത്, എൻ്റെ മോളെവിടെ, എൻ്റെ മോളെവിടെ? അപ്പോൾ അഭി പറഞ്ഞു, ജാനകി ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, കുറച്ച് ദിവസത്തേക്ക് ഹോസ്പിറ്റലിൽ തന്നെ കിടക്കേണ്ടി വരും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൾ റിക്കവറായി വരും, ജീവിതത്തിലോട്ട് തിരിച്ചു വരും. അപ്പോൾ അമ്മയെ കാണാനായിട്ട് ഞാൻ കൊണ്ടുപോകാം, അമ്മയ്ക്ക് കാണാനും സാധിക്കും. പക്ഷേ ഇപ്പോൾ അവളുടെ ഈ ഒരു അവസ്ഥയിൽ അമ്മയെ നോക്കാനോ അല്ലെങ്കിൽ അമ്മയെ കൊണ്ടു നിർത്താനോ ഞങ്ങൾക്കൊരു സ്ഥലമില്ല. അമ്മ ഞങ്ങളുടെ ആ ഒരു സാഹചര്യവും കൂടി മനസ്സിലാക്കണം. ദയവ് ചെയ്ത് അമ്മ ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം, ചികിത്സയ്ക്ക് തയ്യാറാകണം. ജാനകി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മ സംസാരിക്കുന്നത് കാണാനായിട്ടാണ്. തൻ്റെ മകളെന്ന് പറഞ്ഞ് ജാനകിയെ ചേർത്ത് നിർത്തുന്നത് കാണാനായിട്ടാണ് അവൾ ഒരുപാട് ആഗ്രഹിച്ചത്. അങ്ങനെയുള്ളപ്പോ അമ്മ അവളോട് എതിർപ്പ് കാണിച്ചു കഴിഞ്ഞാൽ, അമ്മ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ ജാനകി തിരികെ വരുമ്പോൾ അമ്മയ്ക്കൊരു മാറ്റവും വരത്തില്ല. അത് ജാനകി ഒരുപാട് വേദനിപ്പിക്കും. അമ്മ അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് അഭി പറഞ്ഞു. മാത്രമല്ല കുറച്ചു ദിവസം കഴിയുമ്പോൾ അമ്മയെ ഞാൻ ജാനകി കാണാനായിട്ട് കൊണ്ടുപോകാമെന്ന് കൂടി അഭി പറഞ്ഞപ്പോൾ രാധാമണിക്ക് വിശ്വാസം വന്നു. ഞാൻ ചികിത്സയ്ക്ക് തയ്യാറാകാം, മരുന്നും ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭി സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോയത്.
എന്നാൽ അഭിയൊന്നുമില്ലാത്ത തക്കം നോക്കി തന്നെയാണ് നകുലനും ഇന്ദ്രജയും അവിടെ എത്തിയത്. ഒരുപക്ഷെ ഇന്ദ്രജയും നകുലനും അവിടെ എത്തിയപ്പോൾ അഭി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും അവിടെ നടക്കത്തില്ല. ഹോസ്പിറ്റലിൽ എത്തി അകത്തേക്ക് കയറുന്നതിന് മുന്നേ ഇന്ദ്രജ നകുലനെ നകുലനോട് ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അകത്ത് കയറിയിട്ട് നീ നിന്റെ തനി സ്വരൂപം എടുക്കരുത്, മറ്റുള്ളവർക്ക് ആർക്കും തന്നെ നീ ആരാണെന്നോ എന്താണെന്നോ കാര്യമൊന്നും അറിയത്തില്ല. അഭിക്കും ജാനകിയാണ് നിന്നെ കളഞ്ഞിട്ട് പോയ ആ പെൺകുട്ടി എന്നുള്ള കാര്യം അഭിക്ക് അറിയത്തില്ല. അഭിയുടെ മനസ്സിൽ നമ്മൾ ഒരു കഥ മെനഞ്ഞു വെച്ചിട്ടുണ്ട്, അത് സത്യമാക്കരുത്, നീ അത് ജാനകിയാണെന്ന് തെളിയിച്ചു കൊടുക്കരുത്, നീയായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എല്ലാത്തിനും സമ്മതിക്കത്തുള്ളൂ. അകത്ത് കയറിയിട്ട് നീ നിന്റെ തനിനിറം എടുത്ത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പണി നോക്കി പോവും, പിന്നെ നിന്റെ കൂടെ ഞാൻ നിൽക്കത്തില്ല, നീ നിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നോക്കിക്കോണം എന്നൊക്കെ ഇന്ദ്രജ വാണിംഗ് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. അകത്ത് ചെന്നപ്പോൾ അമലും നിരഞ്ജനയും ഉണ്ടായിരുന്നു. അപർണ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അപർണയോടാണ് ഇന്ദ്രജ വന്ന് ചോദിച്ചത്, ജാനകി ഇത് ഈ ഹോസ്പിറ്റലല്ലേ, ഇവിടെയല്ലേ, ജാനകിയുടെ ആരാണ്? ജാനകിയുടെ ബന്ധുവാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഇന്ദ്രജ ചോദിക്കുക, അപ്പോൾ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ആരാണ്? അത് ഞങ്ങള് അഭിയുടെ, അതെ ജാനകിയുടെ ഭർത്താവ് അഭിയുടെ സുഹൃത്താണെന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി കാണാനായിട്ട് അവർ നോക്കുവാണ്. എന്നാൽ ആ സമയത്ത് അമലും ചോദിച്ചു ആരാണ്? അപ്പൊ അഭിയുടെ സുഹൃത്താണ്. അകത്ത് കയറി കാണുന്ന കാര്യത്തെ പറ്റി പറഞ്ഞപ്പോ ഡോക്ടർ സമ്മതിക്കത്തില്ല, കാണാൻ പറ്റത്തില്ല എന്നാണ് അമലും നിരഞ്ജനയും പറഞ്ഞത്. അത് കേട്ടപ്പോ നകുലിന് ദേഷ്യം വന്നു. നകുലൻ പറഞ്ഞത്, ഏട്ടത്തി ഇവരോടൊക്കെ സംസാരിക്കുന്നതിനേക്കാളും അകത്ത് കയറി ചോദിക്കേട്ടത്തി, ഞങ്ങൾക്ക് കാണണം. പക്ഷെ ആ സമയത്ത് അമല് പറയുന്നുണ്ട് കയറി കാണാൻ പറ്റത്തില്ല, അത് ചോദിക്കാൻ നീ ആരാണ്, കയറി കാണാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ജാനകി കയറി കണ്ടിരിക്കും എന്ന് നകുലൻ പറയുകയും ഉടൻ തന്നെ അകത്തു നിന്ന് ഒരു സിസ്റ്റർ വന്നിട്ട് ഇവിടെ ഇന്ദ്രജ തനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ അവിടെയുണ്ട്, ഡോക്ടർ ജോസഫ്. ആ ഡോക്ടറിനെ വിളിച്ച് പെർമിഷൻ ചോദിച്ചിരുന്നു. നഴ്സ് വന്നു, ഇന്ദ്രജയാണോന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജയും നകുലിനെ അകത്തേക്ക് കൊണ്ടുപോയി. ഈ ഒരു പെരുമാറ്റത്തില് അപർണയ്ക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി, പ്രത്യേകിച്ച് അമലിനും നിരഞ്ജനയ്ക്കും. അഭിയേട്ടന് ഇങ്ങനെ ഒരു ഏട്ടനുണ്ട്, ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടോ എന്ന് അമലിന് പോലും അറിയത്തില്ല. ഇല്ല എന്ന് തന്നെയാണ് അമലും പറയുന്നത്. എന്നാൽ ആ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ അപർണ അമലിനെ കളിയാക്കി. നിന്റെ ഏട്ടനെ അന്വേഷിച്ച് ഇനി പലരും വരും, നീ നിന്റെ ഏട്ടന്റെ വാലിൽ തൂങ്ങി നടന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും അവസാനം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങി പോകാനായിട്ട് അമൽ ദേഷ്യപ്പെട്ടു. അങ്ങനെ അവസാനം അപർണ ഇറങ്ങി പോവുകയും ചെയ്തു. അത് ആരാണ്, അകത്ത് ആരാണ് വന്നത് എന്ന് ഞാൻ അറിയാൻ പാടില്ല, അതിനാണ് നീ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് എന്ന് എനിക്കറിയാം എന്നുകൂടി അപർണ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രവൃത്തി കണ്ടപ്പോൾ അമലിനാണെങ്കിലും നിരഞ്ജനയ്ക്കാണെങ്കിലും ഒരു ഞെട്ടലുണ്ടായി. ആരോ വന്നു, അത് അഭിയേട്ടന്റെ സുഹൃത്താണെന്ന് പറഞ്ഞു, അകത്തേക്ക് കയറിപ്പോയി, ആരാണെന്നോ എന്താണെന്നോ പറഞ്ഞില്ല. അത് അവരിലെ വലിയൊരു ഞെട്ടലുണ്ടാക്കി. എന്നാൽ അകത്ത് കയറിയതിനു ശേഷം ജാനകിയെ ചേർത്ത് പിടിക്കാനും വാരിപ്പുണരാനും ഒക്കെ നകുലൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രജ തടഞ്ഞു. നകുലൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയും വലിയ ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ദ്രജ മാക്സിമം നകുലനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ അവിടെ ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കരുത്, ഇപ്പോൾ തന്നെ ഇറങ്ങി പോകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നീ ഒരു നേഴ്സ് മാത്രമാണ്, നീ ആരാണ് എന്നോട് ചോദിക്കാനെന്ന് നകുലൻ തിരിച്ച് മറുപടി പറയുകയും നേഴ്സ് നേഴ്സിന്റെ സ്ഥാനത്ത് നിന്നാ മതി, എന്നെ ഭരിക്കാൻ വരണ്ട, മര്യാദയ്ക്ക് നിന്നോ എന്ന് പറഞ്ഞ് നകുലൻ ദേഷ്യപ്പെട്ടു. എന്നിട്ട് നകുലൻ അവസാനം ഇന്ദ്രജ നകുലനെ ബലപ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്തിറങ്ങിയതിനു ശേഷവും അപർണയോടോ അമലിനോടോ നിരഞ്ജനോടോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അപർണ ഇവരെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു പുറത്ത്, ഹോസ്പിറ്റലിന് പുറത്ത്. അവരെ കണ്ട ഉടനെ തന്നെ ഇന്ദ്രജ ജാനകിയെ പറ്റിയും പിന്നെ നിങ്ങൾ വന്നത് ജാനകിയെ കാണാനാണോ, അഭിയേട്ടന്റെ സുഹൃത്താണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഇതിനിടയിലാണ് നകുലൻ കരഞ്ഞത് അപർണ ശ്രദ്ധിച്ചത്. അപ്പോ നകുലൻ കരഞ്ഞത് ഇത് നകുലൻ അനിയനാണോ, നകുലൻ കരഞ്ഞതായിട്ട് കണ്ടല്ലോ. അപ്പോ എന്താ നകുലൻ ഇത്രയും കരയണമെന്നുണ്ടെങ്കിൽ ജാനകിയുടെ ഈ ഒരു അവസ്ഥയിൽ അത്രത്തോളം വേദനിക്കുന്നത് കൊണ്ടല്ലേ, ജാനകിയുടെ സുഹൃത്താണോ, ഒരുമിച്ച് പഠിച്ചതാണോ എന്നൊക്കെ അപർണ ചോദിക്കുന്നുണ്ട്. എന്നാൽ അല്ല എന്നാണ് ഇന്ദ്രജ പറഞ്ഞത്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇതുവരെയും നകുലൻ ആരാണെന്നോ ഇന്ദ്രജ ആരാണെന്നുള്ള സത്യങ്ങൾ ആരും തന്നെ അറിയത്തില്ല. പക്ഷേ ഇനി ഇന്ദ്രജയും നകുലനും അപർണയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഇല്ലെങ്കിൽ അഭിക്കും ജാനകിക്കും എതിരെയുള്ള ശത്രുക്കളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അപർണ ഇവരെ സഹായം തേടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നകുലനും ഇന്ദ്രജയും അപർണയും തമ്പിയൊക്കെ ഒന്നിച്ചാൽ അഭിയെയും ജാനകിയും തകർക്കാനായിട്ട് എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ എളുപ്പമാണ് എന്ന് അപർണ വിശ്വസിക്കുന്നുണ്ട്. ഇനി നകുലനെ കരുവാക്കിക്കൊണ്ട് ജാനകിയുടെ ജീവിതത്തെ തകർക്കാനായിട്ട് അപർണ ശ്രമിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിയും മകളുമാണ് അപർണയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് എന്ന് നകുലൻ അറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും അവരുടെ കഥ കഴിയാനും സാധ്യതയുണ്ട്. എന്തൊക്കെ സംഭവിക്കും, പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.